അപ്പം നമ്മളൊരു ഈവനിങ് ബ്ലോഗാട്ടോ. വൈകുന്നേരമായി. അപ്പം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു, കുഞ്ഞുനീളുവിൻ്റെ കൂടെ കുറേ കളിയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ എൻ്റെ വൈകുന്നേരത്തിൽ ചെറിയ ഈവനിങ് ഉള്ളത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹാളിൻ്റെ കോലാട്ടോ. കുഞ്ഞുങ്ങളും എല്ലാം നിരത്തിയിടും. അവളുണ്ടെങ്കിൽ നമുക്ക് ഒതുക്കി വെച്ചിട്ടൊക്കെ കാര്യമൊന്നുമില്ല. ദോശ ഉണ്ടാക്കാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ തീയൊക്കെ കത്തിച്ച്, തീ നേരത്തെ കത്തിച്ചിട്ടു കത്തിച്ചിട്ട് അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം, ശരത്തേക്കും അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടേക്കൊന്ന് അടിച്ച് വാരണം. അടിച്ച് വാരി പിന്നെ കട്ടൻ വെക്കണം. ഇതുണ്ടോ റൂമിൻ്റെ കോലം കണ്ടോ? ഇതൊക്കെ ഇനി ഒതുക്കി വെക്കണം. എന്നിട്ട് പണിയൊക്കെ തീർത്തിട്ട് കാണിക്കാം കേട്ടോ. അടിച്ച് വാരുന്നതൊക്കെ എടുക്കണം.
അപ്പോൾ ക്യാമറ പിടിച്ചു തരാനൊന്നും ആരുമില്ല കേട്ടോ ഗൈസ്. അപ്പം ഞാൻ സ്വന്തം തന്നെ അത് എവിടെ എവിടേക്കോ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതപ്പൊക്കെ മടക്കി വെക്കാണ്. മടക്കി വെച്ച് ബെഡൊക്കെ ഒന്ന് വിരിച്ചിടണം. അപ്പം അതിനുള്ള പരിപാടിയാണ്. ഏട്ടനിപ്പം പണി കഴിഞ്ഞ് വരും.
അടിച്ചു വാരലൊക്കെ ഗൈസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ റൂമൊക്കെ ഇത്രയൊക്കെ നീറ്റാക്കി വെച്ചിട്ടുണ്ട്, അത്രയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വൈകുന്നേരം ഒരു കട്ടൻ ചായ ഇല്ലാതെ എന്ത് വൈകുന്നേരം അല്ലേ. അപ്പം കട്ടൻ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കട്ടനായിട്ടുണ്ട്. അപ്പം അച്ഛനും ഞാനും ഉള്ളൂ ഇവിടെ. അപ്പം ഞാൻ എനിക്ക് അച്ഛന് കട്ടൻ എടുക്കുകയാണ്. അപ്പം അച്ഛന് കൊണ്ടു കൊടുക്കണം.
ആയിട്ട് എല്ലാവരും കട്ടൻ ചായ കുടിച്ചോന്ന് വിചാരിക്കുന്നു. ഞാൻ കുടിക്കാൻ പോകണം. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ പലഹാരപ്പെട്ടി കേട്ടോ.
പലഹാരപ്പെട്ടിയാണ്. അത് മിച്ചറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് വരാം. ബായ്, അടുത്ത വീഡിയോ കാണാം.